ചെയ്യട്ടെ.
ചെയ്യട്ടെ.
റമളാനിനെ വരവേൽക്കണം എല്ലാവരും.
റമളാനിനെ വരവേൽക്കണം എല്ലാവരും എല്ലാവരും വരവേൽക്കുക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതൊരു സ്വീകരണം സ്വീകരണമായിരിക്കണം സ്വീകരണമായിരിക്കണം.
വരവേൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വീകരണം, സ്വീകരണമായിരിക്കണം. സ്വീകരണത്തിന്റെ എല്ലാ പൊലിമകളും എല്ലാ ഭംഗിയും എല്ലാ ആനന്ദവും അതിലുണ്ടാകണം.
സ്വീകരണത്തിന്റെ എല്ലാ പൊലിമകളും എല്ലാ ഭംഗിയും എല്ലാ ആനന്ദവും അതിലുണ്ടാകണം അതിലുണ്ടാകണം.
ഒന്നാമതായി മാനസികമായി ശാരീരികമായി തയ്യാറാവണം.
ഒന്നാമതായി മാനസികമായി ശാരീരികമായി തയ്യാറാവും.
മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരു വല്ലാത്ത ഒരു സന്തോഷം.
മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരു വല്ലാത്ത ഒരു സന്തോഷം ഒരു സന്തോഷം റമളാൻ വരികയാണ്, എന്റെ പാപങ്ങൾ പൊറുക്കപ്പെടിക്കാൻ,
റമളാൻ വരികയാണ്, എന്റെ പാപങ്ങൾ പൊറുക്കപ്പെടിക്കാൻ, അതുപോലെ തന്നെ ധാരാളം റബ്ബിലേക്ക് ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, തറാവീഹ് നിസ്കരിക്കാൻ, അള്ളാഹുവിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കാൻ ഞാൻ സജ്ജനാണ്, ഞാൻ എല്ലാ നിലക്കും തയ്യാറാണ് എന്നുള്ള മാനസികമായ ഒരു ഒരുക്കം, അത് നല്ലതാണ്.
അതുപോലെ തന്നെ ധാരാളം റബ്ബിലേക്ക് ഖുർആൻ ഓതാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, തറാവീഹ് നിസ്കരിക്കാൻ, അള്ളാഹുവിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കാൻ ഞാൻ സജ്ജനാണ്, ഞാൻ എല്ലാ നിലക്കും തയ്യാറാണ് എന്നുള്ള മാനസികമായ ഒരു ഒരുക്കം ഒരു ഒരുക്കം അത് നല്ലതാണ്, നല്ലതാണ്, നല്ല നിർബന്ധമാണ്, നിർബന്ധമാണ്.
നല്ലതാണ്, നല്ല നിർബന്ധമാണ്. അതൊരു മൂമിനായ മനുഷ്യന്റെ അടയാളാണ്.
അതൊരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമാണ്.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമളാൻ ഒരാളിലേക്ക് സ്വാഗതമാകുമ്പോൾ, റമളാൻ വരുമ്പോൾ അയാളുടെ കൽബ് സന്തോഷിക്കുകയാണെങ്കിൽ അയാൾ മുഅ്മിനിന്റെ ലിസ്റ്റിലാണ്, അയാളുടെ കൽബിൽ ഈമാനുണ്ട് എന്നതിന്റെ അടയാളമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമളാൻ ഒരാളിലേക്ക് സ്വാഗതമാകുമ്പോൾ, റമളാൻ വരുമ്പോൾ അയാളുടെ ഖൽബ് സന്തോഷിക്കുകയാണെങ്കിൽ അയാൾ ലിസ്റ്റിലാണ്, അയാളുടെ ഖൽബിൽ ഈമാനുണ്ട് ആണ്.
അതേ സമയത്ത് അയാളുടെ കൽബില് റമളാന് വരുമ്പോ പൊലിമയില്ല, സന്തോഷമില്ല, ആനന്ദമില്ല.
സമയത്ത് അയാളുടെ ഖൽബിൽ റമളാന് വരുമ്പോ പൊലിമയില്ല, സന്തോഷമില്ല, ആനന്ദമില്ല.
റമളാൻ വരുമ്പോ അവനിക്കൊരു വല്ലാത്ത വിഷമം.
റമളാൻ വരുമ്പോ അവനിക്കൊരു വല്ലാത്ത വിഷമം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കണമല്ലോ, നടുറോട്ടിലിരുന്നിട്ട് ഇങ്ങനെ പുക വിടാൻ കഴിയില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കണമല്ലോ, നടുറോട്ടിലിരുന്നിട്ട് ഇങ്ങനെ പുക വിടാൻ കഴിയില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
ഇത്രയും കാലം നല്ല സുഖമായിട്ട് പുകയും വിട്ട് ഇങ്ങനെ നടക്കായിരുന്നു.
ഇത്രയും കാലം നല്ല സുഖമായിട്ട് പുകയും വിട്ട് ഇങ്ങനെ നടക്കായിരുന്നു.
ഇനിയിപ്പോ അത് കഴിയൂലല്ലോ, പുക വിടാൻ കഴിയൂല, ആളുകളെ മുന്നിൽ പോയി ഭക്ഷണം കഴിക്കാൻ കഴിയൂല, ഹോട്ടലിൽ പോയിരിക്കാൻ കഴിയൂല, ജ്യൂസ് കുടിക്കാൻ അങ്ങനെ കഴിയില്ല.
ഇനിയിപ്പോ അത് കഴിയൂലല്ലോ, പുക വിടാൻ കഴിയൂല, ആളുകളെ മുന്നിൽ പോയി ഭക്ഷണം കഴിക്കാൻ കഴിയൂല, ഹോട്ടലിൽ പോയി ഇരിക്കാൻ കഴിയൂല, ജ്യൂസ് കുടിക്കാൻ അങ്ങനെ കഴിയില്ല, കഴിയില്ല.
അപ്പൊ റമദാൻ വരുമ്പോ ഒരു വല്ലാത്തൊരു വിഷം.
അപ്പൊ റമദാൻ വരുമ്പോ ഒരു വല്ലാത്തൊരു വിഷം.
അങ്ങനെയുള്ളവരുണ്ട് ഈ നാട്ടിൽ, ഈ സദസ്സിലുണ്ട് എന്നല്ല.
അങ്ങനെയുള്ളവരുണ്ട് ഈ സദസ്സിലുണ്ട് എന്നല്ല.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അങ്ങനെയുള്ളവരുടെ കൽബുണ്ട്.
അങ്ങനെയുള്ളവരുടെ കൽബുണ്ട്.
അങ്ങനെ ഒരു കൽബ്, അള്ളാ ഇനി എന്താ ചെയ്യാ, അത് മുനാഫിക്കിന്റെ അടയാളമാണ്.
അങ്ങനെ ഒരു കൽബ്, അല്ലാ ഇനി എന്താ ചെയ്യാ, അത് മുനാഫിക്കിന്റെ അടയാളമാണ്.
റമദാന് വരുമ്പോ റമദാനെ സ്വീകരിക്കാൻ മനസ്സില്ല എന്നുള്ളത് കൽബിൽ നിഫാഖുള്ളവന്റെ അടയാളമാണ്.
റമദാൻ വരുമ്പോ റമദാൻ സ്വീകരിക്കാൻ മനസ്സില്ല എന്നുള്ളത് ഖൽബിൽ നിഫാഖുള്ളവന്റെ അടയാളമാണ്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ ഏത് ഗണത്തിലാണ് പെട്ടത് എന്ന് നന്നായി ശ്രദ്ധിക്കണം.
നമ്മൾ ഏത് ഗണത്തിലാണ് പെട്ടത് എന്ന് നന്നായി ശ്രദ്ധിക്കണം.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നൽകട്ടെ.
രണ്ടാമതായി, ഒന്നാമതായി എന്തൊരുക്കാ പറഞ്ഞ മാനസികമായ ഒരുക്കം, ഖൽബിയായ ഒരുക്കം, നല്ല റാഹത്ത്.
രണ്ടാമതായി ഒന്നാമതായി എന്തൊരുക്കാ പറഞ്ഞ മാനസികമായ ഖൽബിയായ ഒരു നല്ല റാഹത്ത്.
റമദാൻ വരികയാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
റമദാൻ വരികയാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഒരു അൽഹംദുലില്ലാ പറയും, അൽഹംദുലില്ലാ.
ഒരു അൽഹംദുലില്ലാ പറയും,
മനസ്സറിഞ്ഞ് ഒന്നും കൂടി
മനസ്സറിഞ്ഞ് ഒന്നും കൂടി
അൽഹംദുലില്ലാ, ഒന്നും കൂടി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഒന്നും കൂടി അൽഹംദുലില്ലാ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
റമദാൻ നമുക്ക് നല്ല ഉഷാറാക്കണം.
റമദാൻ നമുക്ക് നല്ല ഉഷാറാക്കണം.
നല്ല ഉഷാറായ നോമ്പൊക്കെ നോറ്റ്, മുപ്പത് ദിവസം നോമ്പ് നോറ്റ്, രാത്രി അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് തറാവീഹ് നിസ്കാരം ഒരൊറ്റ ഒന്നുപോലും ഒഴിവാക്കാതെ എല്ലാ തറാവീഹ് നിസ്കാരത്തിനും പങ്കെടുത്ത് കൂട്ടത്തിൽ മാനസികമായൊരു തയ്യാറെടുപ്പ് കൂടി നടത്തണം.
നല്ല ഉഷാറായ നോമ്പൊക്കെ നോറ്റ്, മുപ്പത് ദിവസം നോമ്പ് നോറ്റ് രാത്രി അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് തറാവീഹ് നിസ്കാരം ഒന്നുപോലും ഒഴിവാക്കാതെ എല്ലാ തറാവീഹ് നിസ്കാരത്തിനും പങ്കെടുത്ത് കൂട്ടത്തിൽ മാനസികമായൊരു തയ്യാറെടുപ്പ് കൂടി നടത്തണം.
റമദാനിൽ ഒരു വക്ത് നിസ്കാരം പോലും എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെടൂല, നിസ്കാരം നഷ്ടപ്പെടൂല, അതെന്തായാലും പാടില്ലല്ലോ.
റമദാനിൽ ഒരു നിസ്കാരം പോലും എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെടൂല, നിസ്കാരം നഷ്ടപ്പെടില്ല, അതെന്തായാലും പാടില്ലല്ലോ.
ജമാഅത്ത് നിസ്കാരം ഒന്ന് കൈപൊക്കിയാട്ടെ.
ജമാഅത്ത് നിസ്കാരം ഒന്ന് കൈപൊക്കിയാട്ടെ.
റമദാനിൽ മുപ്പത് ദിവസവും ഞാൻ ജമാഅത്തായി നിസ്കരിക്കുമെന്ന് തീരുമാനമെടുത്തവരൊക്കെ ഒന്ന് കൈപൊക്കി.
റമദാനിൽ മുപ്പത് ദിവസവും ഞാൻ ജമാഅത്തായി നിസ്കരിക്കുമെന്ന് തീരുമാനമെടുത്തവരൊക്കെ കൈപൊക്കി.
മാഷാ അല്ലാഹ്. പൊങ്ങട്ടെ, എല്ലാവരും പൊങ്ങട്ടെ.
എല്ലാവരും പൊങ്ങട്ടെ.
എന്തായാലും മടിയെന്താ?
എന്തായാലും മടിയെന്താ?
ആ മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യും.
മുപ്പത് ദിവസവും അഞ്ച് വക്ത് നിസ്കാരവും ഞാൻ ജമാഅത്തായി നിസ്കരിക്കും, എന്നാൽ തന്നെ ലൈലത്തുൽ ഖദ്ർ കിട്ടും.
മുപ്പത് ദിവസവും അഞ്ച് വക്ത് നിസ്കാരവും ഞാൻ ജമാഅത്തായി നിസ്കരിക്കും, എന്നാൽ തന്നെ ലൈലത്തുൽ ഖദ്ർ കിട്ടും.
ജമാഅത്തായി നിസ്കരിക്കുമെന്ന തീരുമാനം, അത് നല്ല റാഹത്തോടെ തീരുമാനം എടുത്തോ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ജമാഅത്തായി നിസ്കരിക്കുമെന്ന തീരുമാനം അത് നല്ല റാഹത്തോടെ തീരുമാനമെടുത്തോ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഏതായാലും ഒരു ജമാഅത്തിൽ ലൈലത്തുൽ ഖദ്ർ പെടുമല്ലോ, മഗ്രിബോ ഇശാവോ എന്തായാലും പെടും.
ഏതായാലും ഒരു ജമാഅത്തിൽ ലൈലത്തുൽ ഖദ്ർ പെടുമല്ലോ, മഗ്രിബോ ഇശാവോ എന്തായാലും പെടും.
അപ്പൊ എല്ലാ വക്ത് നിസ്കാരവും സ്ത്രീകളും ജമാഅത്തായി നിസ്കരിക്കുക.
അപ്പൊ എല്ലാ നിസ്കാരവും സ്ത്രീകളും ജമാഅത്തായി നിസ്കരിക്കുക.
അത് വീട്ടിലെ വീട്ടിന്റെ അകത്തിന്റെ അകത്തളങ്ങളിൽ വെച്ച് നിസ്കരിക്കലാണ് നല്ലത്.
അത് വീട്ടിലെ വീട്ടിന്റെ അകത്തിന്റെ അകത്തളങ്ങളിൽ വെച്ച് നിസ്കരിക്കലാണ് നല്ലത്.
സ്ത്രീകൾ നിസ്കരിക്കാൻ വേണ്ടി പുറത്തിറങ്ങേണ്ടതില്ലല്ലോ.
നിസ്കരിക്കാൻ വേണ്ടി പുറത്തിറങ്ങേണ്ടതില്ലല്ലോ.
അവർക്ക് ഏറ്റവും നല്ലത് പള്ളിയിൽ വെച്ച് നിസ്ക അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ്.
അവർക്ക് ഏറ്റവും നല്ലത് പള്ളിയിൽ വെച്ച് നിസ്ക അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ്.
പള്ളികളിൽ നിസ്കരിക്കാൻ സമ്മതം ചോദിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്.
പള്ളികളിൽ നിസ്കരിക്കാൻ സമ്മതം ചോദിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്.
അള്ളാന്റെ റസൂല് ഏതാണ് ആ ജമാഅത്ത്?
അള്ളാഹുവിന്റെ റസൂൽ ഏതാണ് ആ ജമാഅത്ത്?
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമ് നിൽക്കുന്ന ജമാഅത്ത്, സ്വഹാബത്ത് മഅമൂമായ ജമാഅത്ത്, മദീന പള്ളിയിലുള്ള ജമാഅത്ത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമ് നിൽക്കുന്ന ജമാഅത്ത്, സ്വഹാബത്ത് മഅ്മൂമായ ജമാഅത്ത്, മദീന പള്ളിയിലുള്ള ജമാഅത്ത്.
ആ ജമാഅത്ത് നിസ്കാരത്തിന് സമ്മതം ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് ആ സ്ത്രീയോട് പറഞ്ഞത് വീട്ടിന്റെ അകത്തളങ്ങളിൽ പോയി നിസ്കരിക്കാനാണ്.
ആ ജമാഅത്ത് നിസ്കാരത്തിന് സമ്മതം ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ സ്ത്രീയോട് പറഞ്ഞത് വീട്ടിന്റെ അകത്തളങ്ങളിൽ പോയി നിസ്കരിക്കാനാണ്.
ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നതിനേക്കാളും ഖൈറ് അതേ നിങ്ങൾക്കല്ലാ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ്.
ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നതിനേക്കാളും ഖൈറ് അതേ നിങ്ങൾക്ക് അല്ലാഹ് നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കലാണ്.
പിന്നെ അതിനേക്കാളും പിന്നെ ഖൈറ് അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ, മദീന പള്ളിയിൽ, മുത്തു റസൂലുള്ളാന്റെ പിന്നില് സ്വഹാബത്ത് പങ്കെടുക്കുന്ന ജമാഅത്ത്, ആ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിനേക്കാളും ഖൈറ്
ഇതിനേക്കാളും പിന്നെ ഖൈറ് അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ, മദീന പള്ളിയിൽ റസൂലുള്ളാഹിന്റെ പിന്നിൽ സ്വഹാബത്ത് പങ്കെടുക്കുന്ന ജമാഅത്ത്, ആ ജമാഅത്തിൽ ഖൈറ്
അതിനേക്കാളും ഖൈറ് നിങ്ങളുടെ വീടുകളിൽ പോയി നിസ്കരിക്കലാണ്.
ഖൈറ് നിങ്ങളുടെ വീടുകളിൽ പോയി നിസ്കരിക്കലാണ്.
വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ്.
വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ്. നിസ്കരിക്കലാണ്.
അപ്പൊ ഇപ്പൊ ഇക്കാലത്ത് ജമാഅത്ത് ഏതാ?
ഇക്കാലത്ത് ജമാഅത്ത് ഏതാ?
ഇക്കാലത്ത് എവിടെയാ നിസ്കരിക്കാൻ പോണത്?
ഇക്കാലത്ത് എവിടെയാ നിസ്കരിക്കാൻ പോണത്?
ഇക്കാലത്തെ മാമൂമിങ്ങളാരാ?
മാമൂമിങ്ങളാരാ?
അപ്പൊ അന്നത്തെ കാലത്ത് അത് ഖൈറാണെന്ന് പറഞ്ഞ പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഖൈറാണോ മറ്റാണ് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ അന്നത്തെ കാലത്ത് അത് ഖൈറാണെന്ന് പറഞ്ഞ പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഖൈറാണോ മറ്റാണ് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
വിവരക്കേടല്ലേ അത്?
വിവരക്കേടല്ലേ അത്? വിവരക്കേടല്ലേ?
നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അഊദു അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അപ്പൊ ഞാൻ പറയണത്, സ്ത്രീകൾ അവരുടെ വീടുകളിൽ നല്ല അടങ്ങി ഒതുങ്ങി അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുക, ജമാഅത്തായി നിസ്കരിക്കുക.
ഞാൻ പറയുന്നത് സ്ത്രീകൾ അവരുടെ വീടുകളിൽ നല്ല അടങ്ങി ഒതുങ്ങി അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുക, ജമാഅത്തായി നിസ്കരിക്കുക.
മക്കളെ കൂട്ടിക്കോ, മാമുമായിട്ട് മക്കളെ കൂടട്ടെ, അമ്മായിയുമ്മ, നാത്തൂന്മാര്, മരുമക്കള് എല്ലാവരും കൂടി ജമാഅത്തായി നിസ്കരിക്കുക.
മക്കളെ കൂട്ടിക്കോ, മക്കളായിട്ട് മക്കളെ കൂടട്ടെ, അമ്മായിയുമ്മ, നാത്തൂന്മാര്, മരുമക്കള് എല്ലാവരും കൂടി ജമാഅത്തായി നിസ്കരിക്കുക.
അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്.
രണ്ടാമതായി ശാരീരികമായ ഒരുക്കം വേണം.
രണ്ടാമതായി ശാരീരികമായ ഒരുക്കം വേണം.
ആ ശാരീരികമായ ഒരുക്കം എന്താണ്?
ആ ശാരീരികമായ ഒരുക്കം എന്താണ്?
അതേ കൈകളുടെ നഖങ്ങളെല്ലാം ഒന്ന് വെട്ടിമാറ്റണം.
അതേ കൈകളുടെ നഖങ്ങളെല്ലാം ഒന്ന് വെട്ടിമാറ്റണം.
ശരീരത്തിന്റെ ഗോപ്യമായ ഭാഗങ്ങളിൽ രോമങ്ങൾ വളർന്നിട്ടുണ്ടാകും, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴുകി ശുദ്ധിയാക്കണം.
ശരീരത്തിന്റെ ഗോപ്യമായ ഭാഗങ്ങളിൽ രോമങ്ങൾ വളർന്നിട്ടുണ്ടാകും, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴുകി ശുദ്ധിയാക്കണം.
അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
ഒന്ന് വൃത്തിയാക്കണം, വൃത്തിയാക്കണം.
റമളാൻ വരികയാണ്, ശരീരം ഒന്ന് വൃത്തിയാവട്ടെ.
റമളാൻ വരികയാണ്, ശരീരം ഒന്ന് വൃത്തിയാവട്ടെ.
പവിത്രമായ ഉംറക്ക് വേണ്ടി പോകുമ്പോ ശരീരം വൃത്തിയാകുന്നത് പോലെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ ശാരീരികമായ ഒരുക്കം വേണം.
പവിത്രമായ ഉംറക്ക് വേണ്ടി പോകുമ്പോ ശരീരം വൃത്തിയാകുന്നത് പോലെ പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ ശാരീരികമായ ഒരുക്കം വേണം.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മൂന്നാമതായി നമ്മുടെ വീടുകളിൽ ഒരുക്കം വേണം.
മൂന്നാമതായി നമ്മുടെ വീടുകളിൽ ഒരുക്കം വേണം.
നാളൊരു ഞായറാഴ്ച ദിവസമാണ്.
ഞായറാഴ്ച ദിവസമാണ്.
രക്ഷിതാക്കളും ഉപ്പമാരും ഉമ്മമാരും മക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എല്ലാവരും ഒരുമിച്ച് കൂടി വീടൊന്ന് വൃത്തിയാക്കുക, വീട് കഴുകുക.
രക്ഷിതാക്കളും ഉപ്പമാരും ഉമ്മമാരും മക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എല്ലാവരും ഒരുമിച്ച് കൂടി വീടൊന്ന് വൃത്തിയാക്കുക, വീട് കഴുകുക. കഴുകുക അതിനാ ഉസ്താദേ അത് വേണം.
അതെന്തിനാ ഉസ്താദേ? അത് വേണം. വീടിന്റെ പല മൂലക്കുണ്ടാവും മാറാല കെട്ടിയിട്ട് ചിലന്തി വല കെട്ടിയിട്ടുണ്ടാവും, എട്ടുകാലി വല.
വീടിന്റെ പല മൂലക്കുണ്ടാവും മാറാല കെട്ടിയിട്ട് ചിലന്തി വല കെട്ടിയിട്ടുണ്ട്, എട്ടുകാലി വല, കടുത്ത നജസാണത്.
കടുത്ത നജസാണത്. എത്ര വീടുകളിലാണ് നഊദുബില്ലാ അത് വൃത്തിയാക്കാൻ സമയമില്ല.
എത്ര വീടുകളിലാണ് നഊദുബില്ലാ.
അപ്പൊ മക്കളെ കാര്യം, അതുപോലെ തന്നെ മറ്റു ജോലി തിരക്കുകള് പറഞ്ഞു ഒഴിവാകുന്നവരുണ്ട്.
സമയമില്ല. മക്കളെ കാര്യം, അതുപോലെ തന്നെ മറ്റു ജോലി തിരക്കുകള് പറഞ്ഞു ഒഴിവാകുന്നവരുണ്ട്.
ഓർക്കണേ, അള്ളാന്റെ റമളാൻ വരികയാണ്.
ഓർക്കണേ, അള്ളാന്റെ റമളാൻ വരികയാണ്.
മകളുടെ കല്യാണത്തിന് എന്തോ ഒരുക്കാ ഒരുങ്ങിയത്?
മകളുടെ കല്യാണത്തിന് എന്തൊരുക്കാ ഒരുങ്ങിയത്?
പുതിയാപ്പിള്ള സ്വീകരിക്കാൻ.
പുതിയാപ്പിള സ്വീകരിക്കാം.
പുതിയാപ്പിള നിലനിൽക്കോ ഇല്ലെന്ന് അള്ളാഹു ആലം.
പുതിയാപ്പിള നിലനിൽക്കോ ഇല്ലേ അള്ളാഹു ആലം.
എന്നാലും പുതിയാപ്പിള സ്വീകരിക്കാൻ എന്തൊരുക്കാ ഒരുങ്ങിയത്?
എന്നാലും പുതിയാപ്പിള സ്വീകരിക്കാൻ എന്തൊരുക്കാ ഒരുങ്ങിയത്?
പൈൻ്റടിച്ച് റൂമൊക്കെ വൃത്തിയാക്കി ലക്ഷങ്ങളാ ചെലവഴിച്ച് റൂം വൃത്തിയാക്കാൻ.
പൈൻ്റടിച്ച് റൂമൊക്കെ വൃത്തിയാക്കി ലക്ഷങ്ങളാ ചെലവഴിച്ച് റൂം വൃത്തിയാക്കാൻ.
എന്താ എ സി ഒക്കെ വെച്ച് കൊടുത്ത് റൂമൊക്കെ അടിപൊളിയാക്കി.
എന്താ എ സി ഒക്കെ വെച്ച് കൊടുത്ത് റൂമൊക്കെ അടിപൊളിയാക്കി.
പുതിയാപ്പിള വരുമ്പോ ആ റൂമും അതുപോലെ തന്നെ പുതിയാപ്പിളിന്റെ വീട്ടുകാർ വരുമ്പോ ഞാന് ഒന്നിനും കൊള്ളാത്ത ആളാണെന്ന് വിചാരിച്ചൂടാ എന്ന് വിചാരിച്ച് റൂമൊക്കെ അടിച്ചുപൊളി വീടൊക്കെ കഴുകി വൃത്തിയാക്കിയവരാണ്.
പുതിയാപ്പിള വരുമ്പോ ആ റൂമും ആ പുതിയാപ്പിളിന്റെ വീട്ടുകാർ വരുമ്പോ ഞാന് ഒന്നിനും കൊള്ളാത്ത ആളാണെന്ന് വിചാരിച്ചൂടാ എന്ന് വിചാരിച്ച് റൂമൊക്കെ അടിച്ചുപൊളി വീടൊക്കെ കഴുകി വൃത്തിയാക്കിയവരാണ്.
പക്ഷേ റമളാന് വരുമ്പോ ഒരുങ്ങാൻ തയ്യാറാകുന്നില്ല.
റമളാൻ ഒരുങ്ങാൻ തയ്യാറാകുന്നില്ല.
അത് പാടില്ല മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ.
പാടില്ല മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ.
നാളത്തെ ഞായറാഴ്ച ദിവസം എല്ലാവരും ഒരുങ്ങണം, വീടുകൾ കഴുകണം, വൃത്തിയാക്കണം, നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം.
നാളത്തെ ഞായറാഴ്ച ദിവസം എല്ലാവരും ഒരുങ്ങണം, വീടുകൾ കഴുകണം, വൃത്തിയാക്കണം, നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
മക്കളോട് റമളാനിന്റെ മഹത്വങ്ങളെ പറഞ്ഞു കൊടുക്കണം, അവരെയും സജ്ജമാക്കണം.
മക്കളോട് റമളാനിന്റെ മഹത്വങ്ങളെ പറഞ്ഞു കൊടുക്കണം, അവരെയും സജ്ജമാക്കണം.
പുതിയൊരു നിസ്കാര കുപ്പായം വാങ്ങണം, പുതിയൊരു തൊപ്പി വാങ്ങണം, നല്ലൊരു വസ്ത്രം വാങ്ങാൻ കഴിയുമെങ്കിൽ അങ്ങനെ വാങ്ങണം.
പുതിയൊരു നിസ്കാര കുപ്പായം വാങ്ങണം, പുതിയൊരു തൊപ്പി വാങ്ങണം, നല്ലൊരു വസ്ത്രം വാങ്ങാൻ കഴിയുമെങ്കിൽ അങ്ങനെ വാങ്ങണം.
ഒരു വെള്ള വസ്ത്രമായാൽ നന്നായി.
ഒരു വെള്ള വസ്ത്രമായാൽ നന്നായി.
അങ്ങനെ ഒരു ഒരുക്കം ഒരുങ്ങണം എല്ലാത്തിനും.
അങ്ങനെ ഒരു ഒരുക്കം ഒരുങ്ങണം എല്ലാത്തിനും.
കല്യാണത്തിന് പത്തും പതിനഞ്ചൊക്കെ ഡ്രസ്സ് വാങ്ങിയവരാ നമ്മള്.
കല്യാണത്തിന് ഡ്രസ്സ് വാങ്ങിയവരാ നമ്മള്.
അങ്ങനെ ഒരുപാട് ഒരുക്കങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുക്കങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ റമളാൻ, ആ റമളാനിനെ സ്വീകരിക്കുകയാണ്.
അള്ളാഹുവിന്റെ റമളാൻ, ആ റമളാനിനെ സ്വീകരിക്കുകയാണ്.
ആ പഴകിയ ആ ശരീരത്തിലേക്ക് ഇടുമ്പോൾ ദുർഗന്ധങ്ങൾ വരുന്ന നിസ്കാര കുപ്പായങ്ങളൊക്കെ മാറ്റിയിട്ടുമ്മാ പെങ്ങളെ ഒരു നല്ല പുതിയ നിസ്കാര കുപ്പായം വാങ്ങണം.
ആ പഴകിയ ആ ശരീരത്തിലേക്ക് ഇടുമ്പോൾ ദുർഗന്ധങ്ങൾ വരുന്ന കുപ്പായങ്ങളൊക്കെ മാറ്റിയിട്ടുമ്മാ ഒരു നല്ല പുതിയ നിസ്കാര കുപ്പായം വാങ്ങണം.
അങ്ങനെയൊക്കെ നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം.
അങ്ങനെയൊക്കെ നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം.
അതിനുള്ള എല്ലാത്തിനുള്ള അവസരമാണ് നാളെ.
അതിനുള്ള എല്ലാത്തിനുള്ള അവസരമാണ് നാളെ.
മറ്റന്നാൾ ഇൻഷാ അല്ലാ നമുക്ക് റമളാനിന്റെ ഒന്നാമത്തെ രാവായി നമുക്ക് തറാവീഹ് നിസ്കാരം ആരംഭിക്കണം.
മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് നമുക്ക് റമളാനിന്റെ ഒന്നാമത്തെ രാവായി തറാവീഹ് നിസ്കാരം ആരംഭിക്കണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.